നേരിട്ട് വന്ന് നടപടിയെടുക്കേണ്ടതില്ലെന്ന വനമന്ത്രിയുടെ പ്രതികരണമുണ്ടായിരുന്നു. അതിന് മറുപടിയുമായി കേന്ദ്രമന്ത്രി v muraleedharan രംഗത്ത് വന്നിട്ടുണ്ട്. മാനന്തവാടി താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് വെച്ചാൽ അതങ്ങനെയാകില്ലെന്നാണ് മുരളീധരന്റെ പരിഹാസം.
ഈ വനമന്ത്രി ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ അദ്ദേഹം കോഴിക്കോട് ആ, പിന്നെ ഗസ്റ്റ് ഹൗസിൽ മുറിയടച്ചിട്ടിരുന്നിട്ട് ടി വി കാണുകയാണ്. എന്താ ടി വിയിൽ ഇത്രയധികം കാണുന്നതെന്ന് എനിക്കറിയില്ല. വനം മന്ത്രി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമല്ല. ഇന്നലെ ഒരു സർവകക്ഷി യോഗം നടന്നു. ആ സർവകക്ഷി യോഗത്തിൽ പോകാൻ പോലും വനം മന്ത്രിക്ക് മനസ്സില്ല. ഇങ്ങനൊരു വനം മന്ത്രി എന്താണ് പിണറായി വിജയൻ സംരക്ഷിച്ച് നിർത്തുന്നത്? ലോകത്തെവിടെയും കേൾക്കാത്തൊരു കാര്യമാണ് ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് വേറൊരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാന്ന്. ഈ മാനന്തവാടി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കേവലം ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥാനമാണോ?
ആ പ്രതികരണങ്ങൾ സ്വാഭാവികമാണ്. ഗവൺമെൻറ്റിൻ്റെ ജോലി ആ പ്രതികരണങ്ങൾ മനസ്സിലാക്കി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഞാൻ പോയില്ല, പക്ഷെ ഞാൻ ഞാൻ പോകുന്നതിന് പകരം ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കണം, ഈ ചർച്ചകളൊക്കെ നടത്തണം. ഒരു ഒരു വികാരപരമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള സ്വാഭാവികമായ പ്രയാസമുണ്ട് എന്നാണ് ഞാൻ ധരിച്ചത്. അതുകൊണ്ട് ആ സ്വാഭാവികമായ പ്രയാസമില്ലാത്തൊരു സമയത്ത് കുറച്ചും കൂടി ആളുകൾ ശാന്തരായി നിൽക്കുന്ന സമയത്ത് അവരോട് കാര്യങ്ങൾ തിരക്കുന്നത്, അല്ലെങ്കിൽ അവരും പറയുന്നത് വികാരപരമായിട്ടായിരിക്കും.